നമസ്കാരം. ലോകത്ത് ഏറ്റവും അധികം തീവ്രവാദത്തിന് വേണ്ടി പണം ചെലവാക്കുന്ന ഒരു രാജ്യമാണ് pakistan. പ്രധാനമായും ഇന്ത്യയിൽ എവിടെയെങ്കിലും തീവ്രവാദ പ്രവർത്തനം നടക്കുന്നുണ്ട് എന്നറിഞ്ഞാൽ അവർക്കെല്ലാ സഹായവുമായി എത്തുന്ന രാജ്യവുമാണ് അവർ. ഒരു കാലത്ത് പഞ്ചാബിലായിരുന്നുവെങ്കിലും പിന്നീട് കാശ്മീരിലായിരുന്നെങ്കിലും ഒക്കെ തന്നെ പരമാവധി തീവ്രവാദ പ്രവർത്തനങ്ങൾ ഇന്ത്യയിൽ നടത്താനുള്ള എല്ലാ സഹായവും നൽകുന്നത് pakistan തന്നെയായിരുന്നു. ഇപ്പോഴും അത് തുടരുകയാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പഹൽഗാമിൽ നടന്ന തീവ്രവാദി ആക്രമണത്തിന് പിന്നിലും പാകിസ്ഥാനാണെന്നുള്ളതിന് വ്യക്തമായ തെളിവ് ലഭിച്ചിരുന്നു. അതിന് കൃത്യമായ മറുപടി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും കർമ്മഫലം എന്നേ പറയണ്ടു. പാകിസ്ഥാനിൽ ഇപ്പോൾ ശരിക്കും അവിടെ തീവ്രവാദ സംഘടനകളെ കൊണ്ട് പൊറുതിമുട്ടിയ അവസ്ഥയിലാണ് സർക്കാർ. pakistan ആകട്ടെ അങ്ങേയറ്റം ഇപ്പോൾ ദാരിദ്ര്യത്തിലാണ്. കഞ്ഞി കുടിക്കാൻ പോലും വകയില്ലാത്ത അവസ്ഥയാണ് പാകിസ്ഥാനിലെങ്കിലും അവിടുത്തെ തീവ്രവാദ സംഘടനകളെല്ലാം തന്നെ ഇപ്പോൾ അതിശക്തമായ ഭീഷണിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പാകിസ്ഥാനിലെ തീവ്രവാദ സംഘടനയായ ബലൂച്ച് ലിബറേഷൻ ആർമി BLA പാകിസ്ഥാൻ്റെ 7 സൈനികരെ തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കിയിരിക്കുന്നത്. നേരത്തെ 17 പേരെയാണ് അവർ പിടിച്ചുകൊണ്ടുപോയത്. പക്ഷേ ഇതിൽ 10 പേർ balochistan മേഖലയിൽ തന്നെയുള്ള സാധാരണ പോലീസുകാരാണ്, നാട്ടുകാരാണെന്നുള്ള പരിഗണന നൽകിയാണ് ഇവർ വിട്ടയച്ചിരിക്കുന്നത്. മറ്റ് 7 പേർ സൈനികർ തന്നെയാണ്. ഇവരുടെ ചിത്രങ്ങളും ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ബലൂച്ച് റിപ്പബ്ലിക്കൻ ആർമിയുടെ നിരവധി പ്രവർത്തകരെ ഇപ്പോൾ pakistan ജയിലിലാക്കിയിരിക്കുകയാണ്. ഇവരെ മുഴുവൻ പേരെയും വിട്ടയച്ചില്ലെങ്കിൽ ഓരോരുത്തരെയായി കൊല്ലും എന്നാണ് ഇപ്പോൾ ബലൂച്ച് ലിബറേഷൻ ആർമി pakistan സർക്കാരിനെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. വളരെ സുപ്രധാനമായൊരു നീക്കത്തിലൂടെയാണ് ഈ BLAയുടെ പ്രവർത്തകർ പാകിസ്ഥാനിലെ ഈ സൈനികരെയും പോലീസുകാരെയും എല്ലാവരും തന്നെ തട്ടിക്കൊണ്ടുപോയത്. BLAയുടെ മാധ്യമ വിഭാഗമായ ഹക്കൽ പുറത്തിറക്കിയ ഒരു വീഡിയോയിലൂടെയാണ് തങ്ങൾ pakistan സൈനികരെ തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കിയിരിക്കുന്ന കാര്യം ഇപ്പോൾ ഈ സംഘടന വെളിപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ balochistan മേഖലയിൽ നിരവധി പേരെ വധിച്ച സംഘടന കൂടിയാണ് BLA. അമേരിക്കയും ബ്രിട്ടനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഈ പ്രസ്ഥാനത്തെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുള്ളതുമാണ്. പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇവരെയൊക്കെ എങ്ങനെ നേരിടും എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. കാരണം പണമില്ല, ആയുധമില്ല, സന്നാഹങ്ങളില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ എങ്ങനെയാണ് ഈ തീവ്രവാദ സംഘടനകളെ നേരിടുക എന്നുള്ളതാണ് pakistan ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. അതേസമയം അയൽ രാജ്യമായ ഇന്ത്യയിൽ തീവ്രവാദ പ്രവർത്തനം നടത്താൻ എത്തിയവർക്ക് കിട്ടിയ ശിക്ഷ എന്താണെന്നുള്ള കാര്യം അവർക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പാകിസ്ഥാനിലെ സർക്കാർ ഇനിയും പ്രതികരിച്ചിട്ടില്ല എങ്കിൽ പോലും അവർ ആകെ വരണ്ടിരിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഈ 7 സൈനികരെയും ഒരുപക്ഷെ ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ബലൂച്ച് ലിബറേഷൻ ആർമി പ്രവർത്തകർ വധിക്കും എന്നുള്ള കാര്യം സംശയമില്ലാത്ത വണ്ണം തന്നെയാണ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ പിടികൂടിയ സൈനികരുടെയൊക്കെ തന്നെ വിചാരണ നടപടികൾ ബലൂച്ച് ദേശീയ കോടതിയിൽ ഇവരുടെയൊക്കെ വിചാരണ പൂർത്തിയായി എന്ന് ഇവർക്ക് വധശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത് എന്നുമാണ് ഇപ്പോൾ ഈ തീവ്രവാദ സംഘടന അറിയിച്ചിട്ടുള്ളത്. ബലൂചിസ്ഥാനെക്കുറിച്ച് പറയുമ്പോൾ പാകിസ്ഥാനിലെ ഏറ്റവും ഫലഭൂയിഷ്ടമായൊരു മേഖലയാണ് balochistan. ഇവിടെ ധാതുക്കളുടെയും മറ്റും വലിയൊരു അക്ഷയഖനിയായ മേഖലയാണിത്. പക്ഷേ balochistan ജനങ്ങളോട് എന്നും pakistan ഭരണാധികാരികൾ കാണിച്ചിരുന്നത് ക്രൂരമായ അവഗണനയാണ്. അവർക്ക് ഒന്നും കൊടുക്കാതെ അവിടെ നിന്നുള്ള പരമാവധി പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്യുക, അത് വിറ്റ് കാശാക്കുക എന്നുള്ളതാണ് pakistan എപ്പോഴും ചെയ്യാറുള്ളത്. ഇപ്പോൾ അമേരിക്കയുമായി pakistan ഒരു കരാറുണ്ടാക്കിയിരിക്കുന്നതിൽ പോലും pakistan ഇലെ ഈ ഫലഭൂയിഷ്ടമായ balochistan മേഖലയിലെ ഈ ധാതു പ്രദേശങ്ങളൊക്കെ തന്നെ അമേരിക്കയ്ക്ക് തീറെഴുതി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ balochistan ഇലെ സാധാരണക്കാരായ ജനങ്ങൾ ദുരിതം അനുഭവിച്ച് പട്ടിണി കിടക്കുമ്പോൾ അവരുടെ പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്ത് pakistan ഇലെ ഭരണാധികാരികൾ വിദേശ രാജ്യങ്ങൾക്ക് വലിയ തോതിൽ വിറ്റ് കാശുണ്ടാക്കുന്നതിൽ balochistan ഇലെ ജനതയ്ക്ക് ശക്തമായ തോതിലുള്ള പ്രതിഷേധമുണ്ട്. മാത്രമല്ല, ചൈനയും ഇപ്പോൾ ആ മേഖല കേന്ദ്രീകരിച്ച് pakistan ഉമായി ചേർന്ന് ഈ ധാതു മേഖലയിൽ പല സ്ഥലങ്ങളും വിലയ്ക്ക് വാങ്ങി അവിടെ അവർ ഖനനം നടത്തുന്നുണ്ട്. നേരത്തെ ബലൂച്ച് ലിബറേഷൻ ആർമി പ്രവർത്തകർ നിരവധി ചൈനീസ് ജീവനക്കാരെയും ഇത്തരത്തിൽ തട്ടിക്കൊണ്ടു പോവുകയോ കൊല്ലുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും pakistan ഇപ്പോഴതിൽ നിന്ന് പിന്നോട്ടില്ലാതെ പരമാവധി മേഖല ചൂഷണം ചെയ്യാനുള്ള ശ്രമങ്ങളുമായി തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. നേരത്തെ balochistan ഇലെ ഒരു തീവ്രവാദ സംഘടന ഒരു ട്രെയിൻ തട്ടിക്കൊണ്ടുപോയ സംഭവം നമുക്ക് ഓർമ്മയിലുണ്ട്. ഒരു ട്രെയിൻ തന്നെ തട്ടിക്കൊണ്ടു പോകാൻ തക്കവണ്ണമുള്ള സംവിധാനങ്ങളുള്ള ഒരു തീവ്രവാദ സംഘടന balochistan ഇൽ പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം ശക്തരാണ് അവർ എന്ന് മനസ്സിലാക്കേണ്ടത്. ഒരു സർക്കാരിനെതിരെ ഇത്രയും ശക്തമായ തോതിലുള്ള പോരാട്ടം ഒരു തീവ്രവാദ സംഘടന നടത്തിയിട്ടും അവരെ നേരിടാൻ പോലും കഴിയാതെ നട്ടം തിരിയുകയാണ് ഇപ്പോൾ pakistan. pakistan ഇലെ പ്രസിഡന്റും പ്രധാനമന്ത്രിക്കും അവിടെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എങ്കിലും അവിടുത്തെ സൈന്യാധിപനായ അസീം മുനീറാണ് ഇപ്പോൾ അവിടെ കാര്യങ്ങളെല്ലാം തന്നെ നിയന്ത്രിക്കുന്നത് എല്ലാവർക്കും അറിയാം. അസീം മുനീറായിരിക്കണം ഈ വിഷയത്തിൽ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്ന് ഇനി വെളിപ്പെടുത്തേണ്ടത്. കാരണം അസീം മുനീറിൻ്റെ കീഴിലുള്ള സൈനികരെയാണ് ഈ തീവ്രവാദ സംഘടന പിടിച്ചുകൊണ്ടുപോയി ബന്ദികളാക്കിയിരിക്കുന്നത്. ഏതായാലും കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞതുപോലെ pakistan ഇന്ത്യയിൽ തീവ്രവാദം പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിച്ച് ശ്രമിച്ച് ഒടുവിൽ pakistan ന് തന്നെ ഈ തീവ്രവാദികളെ കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി എന്നുള്ളതാണ് ചുരുക്കം.